എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വര വരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ പങ്ക്തിയിലേക്ക് സ്നേഹപൂർവമായ സ്വാഗതം. നമ്മുടെ ഈ വന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ ഇടതുപക്ഷ പ്രവർത്തകരും സ്ഥാനാർത്ഥികളും എന്തെല്ലാം മുഴുനീളത്തിൽ കാര്യങ്ങൾ പറഞ്ഞാലും അവർ മത്സരിക്കുന്നത് ഏതാണ്ട് ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണെന്ന് എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം. അതായത് അവരുടെ നിലനിൽപ്പിന് വേണ്ടി, അവരുടെ ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, അവരുടെ ദേശീയ പാർട്ടി എന്നുള്ള അംഗീകാരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി. ഇതിനാണ് ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് വോട്ട് അഭ്യർത്ഥിക്കുന്നത്. അല്ലാണ്ട് ഇവർ ഇടതുപക്ഷം ജയിച്ചു പോയാൽ പാർലമെൻറ്റിൽ ചെന്നിട്ട് യാതൊരു കാര്യവും നടത്താൻ, ജനങ്ങൾക്ക് വേണ്ടി യാതൊരു കാര്യവും നടത്താനായിട്ട് അവർക്ക് കഴിവില്ല, അവരെ കൊണ്ടതിന് സാധിക്കത്തില്ല. പിന്നെ അവർ നമ്മുടെ മുമ്പിൽ താണ് കേണ അപേക്ഷി പല കാര്യങ്ങളും പറഞ്ഞിട്ട് താണ് കേണ അപേക്ഷിക്കുന്നത് അവരുടെ ചിഹ്നം സംരക്ഷിക്കാനും അവരുടെ പാർട്ടിയുടെ ദേശീയ പദവി നഷ്ടപ്പെടാതിരിക്കാനും വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾക്ക് പറയും മറ്റേ വർഗീയത തുലയാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ ബഹുസ്വരത സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്, രാജ്യത്തിൻ്റെ മറ്റേ ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇതൊന്നും നടക്കത്തില്ല. ഇവർ വിചാ ഇവർ ജയിച്ചു പോയാൽ ഇതൊന്നും നടക്കത്തില്ല. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും കാര്യം സാധിക്കണമെങ്കിൽ ഭരിക്കുന്നവർ വിചാരിക്കണം, ഭരിക്കുന്ന ആളുകൾ വിചാരിച്ചാലേ നടക്കത്തുള്ളൂ. ഈ ഊർധ്വം വലിച്ചു കിടക്കുന്ന ഇടത് മുന്നണി അല്ലെങ്കിൽ സി പി എം വിചാരിച്ചു കഴിഞ്ഞാൽ കേന്ദ്ര പാർലമെന്റിൽ പോയിട്ട് യാതൊരു കാര്യങ്ങളും നടക്കത്തില്ല. അപ്പം നമ്മൾ ഇടത് മുന്നണി സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുക എന്നുള്ള കാര്യം ആലോചിക്കുമ്പം നമ്മൾ ആലോചിക്കേണ്ടത് ഇതാണ്, ഇവർ പോയിട്ട് അവിടെ ചെന്ന് എന്ത് ചെയ്യും? അവർ എൻ ഡി എ മുന്നണി എൻ ഡി എ മുന്നണിയിലെ ഏത് സ്ഥാന ഏത് സ്ഥാനാർത്ഥി പോയാലും ജയിച്ചു പോയാലും ഉള്ള അവസ്ഥയാണിത്. എൻ ഡി എ മുന്നണി അവിടെ പോയാൽ ഈ നമ്മുടെ ശിവൻകുട്ടി നിയമസഭയിൽ കാണിച്ച കണക്ക് ഓരോ കോപ്രായങ്ങൾ കാണിക്കാനും ബില്ലുകൾ കീറി എറിയാനും കൂവാനുമാണ് അവിടെ അവരുടെ ഒരു ദൗത്യം എന്ന് പറയുന്നത്. ഈ പറയുന്ന ആളുകളുടെ കൂടെ ചേർന്ന് കൂവാം എന്ന് മാത്രമേ ഉള്ളൂ ഇടതുപക്ഷക്കാർ പാർലമെന്റിലോട്ട് പോയാൽ. അതാണ് അതിൻ്റെ സത്യാവസ്ഥ. പക്ഷെ അവർ നമ്മുടെയൊക്കെ പറയുന്നത് ജനാധിപത്യം സംരക്ഷിക്കാനാണ്, ഇന്ത്യയെ വീണ്ടെടുക്കാനാണ്, ഇടതുപക്ഷം ഇല്ലെങ്കിൽ ഇന്ത്യയില്ല എന്നൊക്കെയുള്ള ഓരോ തക്കിട തരികട പരി വാഗ്ദാനങ്ങളും പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ നടക്കുന്നത്. അപ്പം ശരി, നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇടതുപക്ഷം ഒരു അത്യാസന്ന നിലയിലാണ്, I C യുവിലാണ്. ആ I C U കിടക്കുന്ന സി പാർട്ടിയെ ഒന്ന് രക്ഷിച്ചെടുത്ത് അതിനിച്ചിരി ജീവൻ നൽകി അതിനൊന്ന് എണീപ്പിച്ചിരുത്താനായിട്ടാണ് സി പി എമ്മിൻ്റെ ഇപ്പോഴത്തെ തന്ത്രങ്ങളെല്ലാം. അപ്പം ഇപ്പം ഈ തന്ത്രത്തിന് അവസാന ഈ ഊർധ്വം വലിച്ചു കിടക്കുന്ന ഈ സി പി എം എന്ന് പറയുന്ന ഈ മറ്റേ അസ്ഥികൂടത്തിന് അതിൻ്റെ ജീവൻ എടുക്കാനായിട്ട് നമ്മുടെ ഇ ഡി കഥകൾ കഥകിൽ മുട്ടിയിട്ട് അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇ ഡി വന്ന് മുട്ടി നമ്മുടെ കാരണഭൂതനെയും ശിങ്കിടികളെയൊക്കെ അകത്താക്കുന്നതോടെ സി കമ്മ്യൂണിസത്തിൻ്റെ കഥ ഏതായാലും കഴിയും. അപ്പം അതാണ് നമ്മൾ ഇന്നത്തെ ഈ കാർട്ടൂൺ വര വരുന്ന വഴി എന്ന ഈ കാർട്ടൂൺ പങ്ക്തിയിൽ നമ്മളിന്ന് കാണിക്കുന്നത്. അതായത് ഊർധ്വശ്വാസം വലിച്ച് വലിച്ചു കിടക്കുന്ന സി പി എമ്മിനെ തെക്കോട്ടെടുക്കാനായിട്ട് നമ്മുടെ ഇ ഡി വരുന്നു. മുഖ്യമന്ത്രിയുടെ വീട് ഇപ്പം മറ്റേ ഇലക്ഷൻ കഴിഞ്ഞാൽ ഉടനെ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നാണ് ഇപ്പോഴത്തെ പുതിയ വാർത്തകൾ. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് ഒരു കാർട്ടൂണാണ് ഇന്ന് വരയ്ക്കുന്നത്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി ഈ വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വമായ സ്വാഗതം. കാർട്ടൂണിൻ്റെ റഫ് നമ്മൾ ഇട്ടിരിക്കുകയാണ്. ഇതാണ് കാർട്ടൂൺ. ഇതാണ് നമ്മളെ കാലപാശവുമായി കാലൻ വരികയാണ്. മറ്റേ മൃതപ്രായനായി മരണശയ്യയിൽ കിടക്കുകയാണ് സി പി എം. അതിനെ മറ്റേ ഈ കാലിന് കൊടുക്കാതെ ഇത് പൊതിഞ്ഞു പിടിച്ചിരിക്കുകയാണ് നമ്മുടെ കാരണഭൂതൻ. ഇതിൻ്റെ ഇങ്കിങ്ങിലോട്ട് നമുക്ക് കടക്കാം.
ഇനി നമുക്ക് ഈ യമ യമകിങ്കരനെ വരയ്ക്കാം. യമകിങ്കരൻ ഇ ഡിയാണ് യമകിങ്കരനായിട്ട് വന്നിരിക്കുന്നത്. ഇ ഡി കാലപാശവുമായിട്ട് യമകിങ്കരൻ വന്നിരിക്കുകയാണ്.
കാർട്ടൂൺ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മരണാസന്ന അത്യാസന്നത്തിലെത്തിയിരിക്കുന്ന സി പി എമ്മിനെ ഉടൻ മറ്റേ കൊണ്ട് അങ്ങോട്ട് പരലോകത്തേക്ക് കൊണ്ടുപോകാനായിട്ട് കാലൻ ഇ ബിയുടെ രൂപത്തിൽ വന്നിരിക്കുകയാണ്. അതിനെ തടയിടാനായിട്ട് നമ്മുടെ കാരണഭൂതം നോക്കുവാണ്. ഇന്നത്തെ ഈ കാർട്ടൂൺ വീഡിയോയിൽ നിന്ന് വിട പറയുന്ന കാർട്ടൂണിസ്റ്റ് ഹക്കു.